ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ നല്ലൊരു മാർബിൾ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പം നമ്മുടെ കേക്ക് ഞാൻ ഈ കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവണിലും ചെയ്തെടുക്കാം. അപ്പോൾ ഓവണില്ലാത്തവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഇതിലേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് നേരത്തേക്ക് ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമ്മുടെ കേക്ക് ടിൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ ദാ ഈ ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനൊരു 1 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് അതിൻ്റെ എല്ലാ സൈഡുകളിലും കിട്ടുന്ന രീതിയിൽ ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ബട്ടർ പേപ്പറൊന്നും വെക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ടിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ മൈദയൊക്കെ ഒന്ന് അരിച്ചെടുക്കുവാണ്. ദാ ഈ ഒരു കപ്പിൻ്റെ അളവിന് 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്നിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ കേക്ക് നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടൂ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ ബായ്.